ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ നാട്ടിലാണ്. നമ്മളെ നാട്ടിൽ വീടിനടുത്ത് തന്നെ ഉള്ള സ്ഥലത്താണ് ഉള്ളത്, ഒരു ഗ്രൗണ്ടിലാണ് ഉള്ളത്.
അതെ അതെ അതെ.
വീടാന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു സന്തോഷമുള്ള ഇതാണ്. അപ്പോൾ നമ്മളെ ബാക്കിലൊരു ബസ്സുണ്ട്, ബസ്സൂക്ക, ബസ്സൂക്ക എന്ന പേര്.
ബസ്
ഋത്തിക, എന്താണ് ബസ്സിനെ പറ്റി പറയാനല്ലേ?
ബസ് അടിപൊളി ബസ്സാണ്.
ബസ് ബസ് എന്ന് പറഞ്ഞാൽ ഇവർക്ക്
ബസ്സാണ്.
ഭയങ്കര ഇതാണ് ബസ്സിന്റെ.
നമ്മള് ടൂർ പോകുന്ന സമയത്ത് ആദ്യം നോക്കുന്നത് ബസ് എങ്ങനെയാണ്, ബസ്സിന്റെ ഉള്ളിൽ എങ്ങനെയാണ്, നല്ല തുള്ളാൻ പറ്റുന്നുണ്ടോ, അത്
ആ, നല്ല
ലൈറ്റ്
പാട്ടുണ്ടോ,
ലൈറ്റിംഗ് ഉണ്ടോ, നല്ല
ഉണ്ടോ,
ലൈറ്റ് ഉണ്ടോ, മറ്റേതുണ്ടോ, അങ്ങനെ ഒരു ബസ് കിട്ടിയിട്ടുണ്ട്.
പാട്ടുണ്ടോ?
അങ്ങനത്തെ ഒരു ബസ് നമ്മളെ. ഓ ഋഷിക്ക വേണമെങ്കിൽ ഓ കരീന എടുക്കാനാ
പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് ബസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞിട്ടാണ്.
അതെ
കഴിഞ്ഞിട്ടേ ഉള്ളൂ അമ്മേ.
നല്ല പിന്നെ ഞാൻ മൂന്നാലഞ്ച് കൊല്ലമായി ബസ് കയറാം, അതെനിക്ക് കയറിക്കൂടായിട്ടാണ്.
അതെ അതെ അതെ.
അതിപ്പോൾ ആദ്യമായിട്ട് കയറുമ്പോൾ ഒരു നല്ല സന്തോഷമുണ്ട്, നല്ല ഇഷ്ടപ്പെട്ട ബസ് എന്താ പറയണ്ടേ, നല്ല.
അപ്പോൾ അപ്പോൾ നമുക്ക് അങ്ങനെ ഇപ്പോൾ അങ്ങനെ കയറാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ ഓപ്ഷൻ കഴിഞ്ഞ ശേഷം അങ്ങനെ ബസ്സിൽ അങ്ങനെ അങ്ങനെ സഡൻ ബ്രേക്ക് അങ്ങനെ വരുന്നതുകൊണ്ടാണ്.
ആ ആ അതെ
അതെ
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ബസ്സൂക്ക ബസ്സിൻ്റെ അടുക്കേ ഉള്ളത്. എന്താ വെച്ചാൽ നമ്മളെ ഞാൻ ഒരു ബസ് ഡ്രൈവറാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ ആദ്യം മുതലേ ചാനൽ തുടങ്ങുന്ന സമയത്ത് ബസ്സിൽ പോകുന്നതും കാര്യങ്ങളിലാണ് വീഡിയോ ആയിട്ട് ഇടല്. അപ്പോൾ ബസ്സിലാണ് നമ്മളെ ജീവിതം നടന്നു വിടുന്നു. ഇപ്പോൾ എല്ലാം നിൽക്കുന്നതെല്ലാം ബസ്സിനായിട്ട് ബന്ധപ്പെട്ട്. ഈ ബസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സുഹൃത്തിൻ്റെയാണ്.
അതെ
സുഹൃത്ത് റേസ് റേസ് ബസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ റേസിൻ്റെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഞാൻ മുട്ടയ്ക്ക് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ബസ്സവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനോട് പറഞ്ഞു, റേസ് എന്നിട്ട് ബസ് ഇങ്ങനെ വന്നിട്ട് നമ്മൾ ബസ് കണ്ടാൽ അങ്ങനെയാണല്ലോ, നമ്മൾ പോയിട്ടൊന്ന് തടുവോ ഓടിക്കലോ, അങ്ങനെയാണ് എൻ്റെ സന്തോഷം.
അതെ
അപ്പോൾ പറഞ്ഞ അവൻ പറഞ്ഞു അവർക്ക് ബസ്സിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ റേസ് എന്ന് പറഞ്ഞാൽ പണ്ടേയുള്ള ബന്ധം അവൻ ഉണ്ടാകത്ത് പണ്ടേ ഞാൻ നമ്മൾ പുഴിവണ്ടിയിൽ ഞാൻ ഞാൻ ഒരുമിച്ചിട്ടുള്ളത് ഒരു കടവിൽ. അപ്പോൾ നമ്മളപ്പം കോമ്പറ്റീഷനും പരിപാടിയും പിന്നെ ബസ്സിൽ വന്നപ്പോൾ കോമ്പറ്റീഷനും പരിപാടിയും നമ്മളെ അടുത്ത സുഹൃത്താണ്. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് റേസ്. നമ്മളെ നാട്ടിൽ തന്നെയാണ്,
നമ്മളെ നാട്ടിലെ ബസ് എടുക്കുന്നുണ്ട്.
അതെ,
നമ്മളെ അയൽവക്കാണ്, നമ്മളെ പണ്ടേയുള്ള.
അതെ
എല്ലാം അതെ. നമ്മൾ പണ്ട് താമസിക്കുന്ന വീടിൻ്റെ അയൽവാസിയാണ്.
അപ്പോൾ
ഇപ്പം നമ്മൾ കുറച്ച് ദൂരെ ആയതുകൊണ്ട് അങ്ങനെ ദിവസം കാണുന്നില്ല.
നമ്മളെ നാട്ടിലെ ബസ് തന്നെ എടുക്കുകയും ചെയ്യുന്നു.
എന്നാൽ അതെ, ആ അതെ.
ആ ഓ എടുക്കുന്നത് നമ്മളെ നാട്ടിലെ ബസ് തന്നെയാണ്.
അതെ.
അപ്പോൾ ഉള്ളിലുണ്ട് കേട്ടോ പരിചയപ്പെടാം. അതിലിടയ്ക്ക് പറഞ്ഞാൽ അപ്പോൾ ബസ്സിൽ എന്നോട് പറഞ്ഞ് ബസ്സിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ട്രിപ്പ് ഓട്ടാന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞാൽ ഒരിക്കൽ നമുക്ക് ഒരു ട്രിപ്പ് ഓട്ടല്ലടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഓക്കെ പറഞ്ഞു. ഞാൻ വീട്ടിലെത്തിയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ നാളെ ബസ് ഓട്ടാൻ വേണ്ടി പോകുന്നുണ്ട്, റേസ് വിളിച്ചിന്. അപ്പോൾ കവിയെല്ലാം പറഞ്ഞു നമ്മളും കൂടി
നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരു യാത്ര പോവാല.
എന്തായാലും ടൂറിസ്റ്റ് ബസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ആഹ്ലാദം കൂടിയാണ്. വെച്ചാല് കുറെ നാളായൊരു വലിയ ബസ്സിൽ കവിയുടെ കല്യാണത്തിന് പോയതാ ടൂറിസ്റ്റ് ബസ്സിന്.
അതെ, പിന്നെ പറയാനുണ്ടാ.
ആ
അതെ അതെ,
പിന്നെ നമ്മളതുപോലെ വലിയ
അപ്പൊ
കേറിയില്ല.
ട്രിപ്പ് വലിയ ബസ്സിന് പോയിട്ടില്ല, ഇങ്ങനെ ട്രാവൽസിന് പോകുന്നല്ലാണ്ട്
ശരി, അതെ
അതെ
ബസ്സിന് കയറിയിട്ടില്ല. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക് ഈ ബസ്സിന് പോകുന്നതില്.
അതെന്ന് വെച്ചാല് നമുക്ക് ഇതിനകത്തൊരു വല്ലാത്തൊരു നൊസ്റ്റാൾജി ഉണ്ട്. എന്താ വെച്ചാൽ പണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ബസ് എടുക്കുന്ന സമയത്താണ് കല്യാണം കഴിച്ചത്.
അതെ,
അപ്പോൾ കവി ഇങ്ങനെ ബസ്സിലേക്ക് വരും.
അതെ
അപ്പോൾ അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് കുട്ടികളായ സമയത്ത് കുട്ടീനെയും കൂട്ടിയിട്ടും കവി ഇടയ്ക്കിടയ്ക്ക് വരും.
അതെ.
അന്നേരം പെട്ടി സീറ്റിൽ ഇരുന്നിട്ടേ പോവാ അല്ലേ?
അപ്പോൾ നമ്മൾ അതെ
അതെ.
അത് പറ അത് പറയ
അതാണ്.
അത് നമുക്ക് ബസ്സിന്റെ കാര്യങ്ങളെല്ലാം കാണാം. അതിലിടയ്ക്ക് നമ്മളെ ഒരു ഓർമ്മ പറഞ്ഞു.
എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. പണ്ട് ബസ്സിൽ ഇതുപോലെ പോകുമ്പോ എല്ലാം പെട്ടി സീറ്റിൽ ചേച്ചി പറഞ്ഞ പോലെ പെട്ടി സീറ്റിലായിട്ട് കേറി നോക്കി ഇരുന്നിട്ട് ഞാൻ പോക്കാന്ന്
അതന്നെ,
ഇത്
സന്തോഷമാണ്.
പക്ഷേ നമ്മളെ വീട്ടിലുള്ള ഡ്രൈവർ ബസ് ഓടിക്കുമ്പോ നമുക്കൊരു ഇതാണ്, ഈ എന്നാവളി നമ്മളെല്ലാം കണ്ടിട്ട് ഓടിക്കാനാവൂലേ അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട്.
ബസ് എന്ന് പറഞ്ഞാല് അതെ
മറന്നു പോവാന്നെല്ലാം ചിന്തിച്ചു.
അതെ, പേടിയാവുയ്യ.
അതെ ഇവർക്ക് ഇവരെല്ലാരും നമുക്ക് ഓടിക്കാൻ പേടിയാണ്. വീട്ടിലെത്തിയാ നീ എന്നാന്ന് മെല്ലെ പോയിക്കൂടെ എന്നെല്ലാം പറയും ഇവര്. പിന്നെ വല്ലാത്തൊരു ഇതാണ് ബസ്. നമ്മളെ ഓരോരാൾ ഡ്രൈവറും പറയും നമ്മള് ബസ് നമ്മളെ ചോറ്, നമ്മളെ ചോറാണ്. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ബസ് ഓടിക്കലും പരിപാടി.
അതെ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഞാൻ പോക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ബദലായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ഒരു ബസ് കിട്ടിയിട്ട് ഞാൻ ഫാമിലി ആയിട്ട് വന്ന് എന്നാൽ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് നമുക്കൊന്ന്
അതെ, പോവാല. അതെ,
അതെ.
ഒന്ന് ബസ്സിൽ കൂടെ പോകുമ്പോൾ എൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അതിനുവേണ്ടി മാത്രം ഞാൻ റിസോർട്ട് വന്നിട്ട് എല്ലാവരും കൂടി കൂട്ടിയിട്ട് വന്ന് ഓ
ഈശ്വരന്റെ അമ്മ കുഞ്ഞുമക്കളെ.
അപ്പൊ കേറി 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 അഭി ഒന്ന് ബസ്സിന്റെ ചുറ്റും കാണിക്കടാ. ഒന്ന് ഒന്ന് റൗണ്ട് അടിച്ച് ഓടി വാ. കേറിക്കോ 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 കേറിക്കോ. അതാ ബാക്കോട്ട് ഇഷ്ടംപോലെ സ്ഥലത്താ. കേറിക്കോ കേറിക്കോ കേറിക്കോ. അതാ ബാക്കോട്ട് കേറിക്കോ. ചേച്ചി ചേച്ചി മുന്നോട്ട് ബേക്കണേ, കുറച്ച് ബേക്കോട്ടേ, കുറച്ച് ബേക്കോട്ടേ,
കേറിന്ന കേറിന്ന
ഇത് ഏട്ടാ ഇത് കണ്ണൂർ പോകുന്നല്ലേ?
അങ്ങോട്ട് കേറി നാട്ടെ ചേച്ചി. അപ്പൊ അങ്ങനെ ബസ്സിലേക്ക് വീണ്ടും കയറി വന്ന്.
അതെ, പണ്ട് വിജയേട്ടൻ ബസ്സിൽ പോകുമ്പോ വിജയേട്ടൻ ഇവിടെ ഇരിക്കുമ്പോ ഞാൻ കുട്ടീനെയും കൊണ്ട് ഈടെ ഒരു മുൻ സീറ്റ് ഉണ്ട് ഇങ്ങനെ. അപ്പൊ ഈടെ വന്ന് വേഗം കേറിയിട്ടിരിക്കും.
അതെ അതെ. കവി എപ്പടിമാ
ഏ അടിപൊളി. ഓ ഡോറെല്ലാം അടഞ്ഞ്.
ഇത് ഇതാണ് ഡോറിൻ്റെ ആണ്.
അതെ
ഏത് ബെല്ല് ബസ് എന്ന് പറഞ്ഞാലേ ഓടിക്കാൻ ഏറ്റവും സുഖമുള്ളതെന്ന് പറഞ്ഞാൽ ബസ്സാണ്. നമ്മളെല്ലാവരും വിചാരിക്കും, ഞാൻ ഈ ബസ് ഓടിക്കുന്നതുകൊണ്ട് പറയുന്നതല്ല, നമ്മൾ വിചാരിക്കും ഈ ബസ് ഇങ്ങനെ പോകുമ്പം വലിയതല്ലേ നമുക്ക് ഓടിക്കാൻ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും സുഖം ഓടിക്കാൻ തോന്നുന്നത് വെച്ചാൽ ബസ്സാണ്. ഇത് എടുത്തപാടൊന്ന് വെറുതെ ഒന്ന് ഓടലാന്നേ.
ഇത് നമ്മളെ ബസ് സാധാരണ ബസ് പോലെയല്ല, ഇത് ഒരു ഒരു എന്താ പറയുക, ഹൈറ്റ് കുറച്ച് കൂടുതലുണ്ട് നമുക്കില്ലേ, കുറച്ചൊരു പണിയാണ്.
അതെ,
മറ്റേന്ന് പറയുമ്പോൾ അല്ല ഒരു ഗ്യാപ്പ്, മറ്റേ ബസ് കുറച്ചും കൂടി അടുത്തായിരിക്കും.
ബസ് കയറിയപാട് ഞാൻ ആദ്യം പെട്ടി സീറ്റ് കാലി ഉണ്ടോന്ന് വെച്ചിട്ട് നോക്കും. അപ്പൊ കാലി ഉണ്ടെങ്കിൽ വേഗം പോയി ഋത്തിക്ക, ഋത്തിക്ക് ചെറുതല്ലേ ഇപ്പൊ ഋത്തിക്കുള്ള പോലേനു ഋത്തിക്ക് ഉണ്ടായിന്. അപ്പൊ ഓനെയും കൂട്ടിയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലെല്ലാം പോകുമ്പോ വിജുവാട്ടനോട് മുന്നേ ബസ്സിൽ പോവും. പോകുമ്പോ ഇവിടെ മുൻ സീറ്റിൽ ഇരുന്നിട്ട് ഞാൻ വിജുവാട്ടനോട് ഇങ്ങനെ ചിരിക്കും. വിജുവാട്ടൻ ഇങ്ങോട്ട് നോക്കുകയല്ല, മടിയാന്ന്, ഒരു എന്തോ ഒരു മടിയാന്ന്. കൊറേ ആളുണ്ടാവല്ലോ ബസ്സിൽ, അതുകൊണ്ട്.
ഇതൊരു ചമ്മല പോലെയായിരിക്കും. അങ്ങനെ നമുക്കെന്നാ എടുത്തിട്ട് റോഡിലേക്ക് പോവാം.
അതെ,
നമ്മളിപ്പോൾ ഒരു കാർ ഓടിക്കുന്നതിനെക്കാട്ടിയും സത്യം പറഞ്ഞാൽ നല്ല സുഖം നമുക്കൊരു ബസ് ഓടിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ബസ് പോകുമ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു ഗ്യാപ്പ് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ പറയും ബാങ്ക് കൊടുക്കുന്നുണ്ടാ, ബാങ്ക് കൊടുക്കുക, നമുക്ക് കട്ടാക്കാം.
പക്ഷെ നമ്മക്ക് തോന്നുമ്പോ ഇല്ലേ.
പോയിട്ട് മൊത്തത്തിൽ ഒരു ഭയങ്കര വികാരമാണ് നമ്മളെ ബസ്. നമ്മൾ ആ സമയത്തിലെ കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടും എല്ലാം ഉള്ള സമയത്ത് തന്നെ നമ്മൾ ബസ് പണിയെടുത്തോണ്ടിരുന്നത്. പക്ഷെ എന്തെല്ലാം ബുദ്ധിമുട്ട് എന്തെല്ലാം വന്നാലും ഇല്ലേ, രാവിലെ വന്ന് ബസ് കയറി കഴിഞ്ഞാലേ വൈകിട്ട് വരെ നമ്മൾ വേറൊരു ലോകത്താണ്. അപ്പോൾ ഇതാ നമ്മളെ ബസ്സിൻ്റെ ഉള്ളിൽ കേട്ടാ. ബസ്സൊന്ന് കാണിക്കാം നമുക്ക്. ഇപ്പോഴത്തെ ബസ് എന്നെല്ലാം പറഞ്ഞാൽ മൊത്തം കളറും ലൈറ്റും പരിപാടിയെല്ലാണല്ലോ
അതെ, കുട്ടികളെ നോക്കുമ്പോൾ ഞാൻ മുകളിലോട്ട് നോക്കുയത് പരിപാടി കാണാൻ വേണ്ടിട്ട്.
ഈ ലൈറ്റിൻ്റെ അല്ലേ.
ഓരോന്ന് ആ ഓരോ കാര്യങ്ങൾ ഇതാ കുട്ടികൾക്ക് കളിക്കേണ്ട പോലത്തെ എല്ലാം കരയുന്ന കുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ അത് നോക്കിക്കളി.
ഇത് അമ്മ ഡാൻസ് എല്ലാം ചെയ്യുമ്പോൾ ഇവർ ലൈറ്റ് ആക്കുന്നത് കുറേ കുഞ്ഞു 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 ലൈറ്റുകളാണ് കേട്ടാ.
ആ അതെ, പലതരങ്ങളുണ്ടായിട്ട്.
അതെ, ഫുള്ളായിട്ട് ലൈറ്റിൻ്റെ പരിപാടി. രാത്രി ഇത് ശരിക്കും കാണൂലോ. ഇവിടെ ആരാ കിടന്നില്ലടക്ക് ബസ് കാണുന്നിടക്ക് കിട.
അത് ബസ്സിൽ പോകുന്ന ഫീല്, നമ്മളിപ്പോ ടൂറ് പോകുന്ന ഫീലല്ലേ ഇപ്പൊ ഉള്ളത് നമുക്ക്. നമ്മൾ നമ്മളെ അടുത്ത നാട്ടിലെ വന്നിട്ടുള്ളതെങ്കിൽ നമ്മൾ ദൂരെ, നമുക്ക് ദൂരെ പോകുന്ന, ഏറ്റവും ദൂരെ പോകുന്ന ഫീലാണ് ഇപ്പൊ നമ്മളുള്ള.
നമുക്ക് നേരെ വിസ്മയിലേക്ക് പോവാം.
ലൈറ്റും പാട്ടും ഒന്നും തിരിയാണ്ടായിട്ടാ ഉള്ളത്.
ഒരാൾ ഉറങ്ങിയിട്ടുണ്ട്.
ഉറങ്ങിയാണ്.
ഞാൻ ലാസ്റ്റ് ബസ് ഇങ്ങനെ ഇതേപോലെ ഒരു വലിയ ബസ് കയറിയത് എന്ന് പറഞ്ഞാൽ ടൂർ പോയ സമയത്താണ്. അത് എടാ കൊടൈക്കനാൽ, രാമക്കൽമേട് അങ്ങോട്ട്.
നമ്പറും കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബസ്സുക്ക ഹോളിഡേയ്സ്.
ആ.
അപ്പൊ ഇതാണ് റേസ് ബ്രോ.
ഹായ്.
ജീപ്പല്ലേ ആദ്യം എടുക്കൽ, ജീപ്പ് അതെ.
ആ ജീപ്പ് ജീപ്പ് സ്റ്റാർട്ട്.
എന്നാലും നമ്മളൊന്നും വണ്ടീൻ്റെ ഭാഗത്തേ ഇല്ല.
ഇല്ല ഇല്ല, ആ സമയത്ത് പിന്നെ വണ്ടിയിലേക്ക് പോയി.
അതെ, പിന്നെ നമ്മൾ ഞാനിങ്ങനെ പൂഴിവണ്ടി നാഞ്ചേയില് കമ്പില് കമ്പില്
പിന്നെ ആ നാറ്റയിലേക്ക്, ആ നമ്മൾ കമ്പിലില്, ആ കമ്പിലില് മണൽ പുഴുവലി ആ സമയത്ത് പാസുള്ള പോയി.
പൂഴി പരിപാടിയാണ്, പാസുള്ള വഴിയാണ്.
ആ തന്നെ അപ്പുറം രണ്ട് വണ്ടിയിലായിട്ട് പണി തുടങ്ങി.
അപ്പോൾ നമ്മൾ രണ്ടാൾ അപ്പുറം ഇപ്പുറം
പിന്നെ ബസ്സിലേക്ക് പോയി.
ബസ്സിലേക്ക് വന്ന് ഞാൻ ഒരേ റൂട്ടിൽ തന്നെ ഒരേ വേഗം മുന്നിലുള്ള ബസ്സിൽ എന്നെ പിടിച്ചിട്ട് പോകും.
ആ നീ നമ്മൾ രണ്ടാളും ഒരേ റൂട്ട് തന്നെ. ആ ആ പിന്നെ അങ്ങനെ അങ്ങനെ മത്സരിക്കാൻ പറ്റില്ല, നമ്മൾ കൂട്ടുകാരാണ്.
പക്ഷെ എനിക്കൊന്നും പറയാൻ കഴിയില്ല, ആശാനോട് മത്സരിക്കാൻ കഴിയില്ല. അതുകൊണ്ട്
ആ സമയത്ത് നമ്മൾ ഒരുമിച്ച് കുറേ കാലം അങ്ങനെ ഉണ്ടായി.
അങ്ങനെ ഉണ്ടായി. അങ്ങനെ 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 നമ്മളിപ്പോൾ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്.
പിന്നെ ഇപ്പൊ ഇങ്ങനെ ഈ പിന്നെ ലൈൻ ബസ്സിലേക്ക് ഞാൻ ഇപ്പൊ ലൈൻ ബസ് തന്നെ പോകുന്നുണ്ട്, ലയാനെ തന്നെ.
ഇപ്പൊ ഏതാ ബസ്സിലെടുക്കുന്നത്?
ആ
ലയനെ തന്നെ, ലയനെ തന്നെ. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണുമ്പോൾ എന്നെ വിളിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് വാടാ വാടാന്ന് പറയും.
ആ ആ ശ്രമിക്കും. റേസിനെ കാണാതെ തിരക്കായപ്പോ ചെറിയ തിരക്കാ.
അങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെയല്ല, എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം വന്നിട്ടാക്കും. അപ്പോൾ ഇപ്പം വിളിച്ചപ്പോൾ ഞാൻ കറക്റ്റായിട്ട് എനിക്ക് വരാൻ പറ്റി, ഭയങ്കര സന്തോഷം.
ആ ഇപ്പൊ ഞാൻ മിനിഞ്ഞാന്ന് ആ രണ്ടു ദിവസം മുമ്പ് മൊട്ടക്കുന്നുണ്ട് പാണ്ട് മൊട്ടക്കുന്നത്.
ആ അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയത്, ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ.
അങ്ങനെ നമ്മൾ സംസാരിച്ച് ഇങ്ങനെ നമ്മൾ എടുത്തി.
ഇത് വലിയ ബസ്സാണ്, അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം പോയിക്കോട്ടെ, ബുദ്ധിമുട്ടിക്കണ്ട. അപ്പം അങ്ങനെ നമ്മളങ്ങനെ പോക്കാന്ന്. അപ്പോൾ പറശ്ശിനിക്കടവുള്ള കേട്ടോ നമ്മൾ പാലത്തമ്മൽ.
അതെ, പണ്ട് ബസ് പോകുമ്പോ വിചാരിച്ചാ രാവിലെ പോയാല് രാത്രിയല്ലേ വരൂ. അപ്പൊ അതുവരെ നോക്കി നിക്കും.
ഓ
പിന്നെ രാവിലെ ഏഴ് മണിക്ക് പോകും അല്ലേ?
ആ രാവിലെ ഏഴ് മണിക്ക് പോകും.
പോയിട്ട് രാത്രി ഒമ്പതര മണിയാവും വന്ന് വീട്ടിലെത്തുമ്പോ.
അതെ അതെ.
അപ്പൊക്കെ കുളിച്ച് എല്ലാം ചോറുണ്ട് കിടക്കാനായി. പിന്നെ എന്തിന്ന് കുട്ടീനെ നോക്കാനും സമയമില്ല, അച്ഛനെ നോക്കാനും സമയമില്ല.
എൻ്റെ അമ്മേ, ഇതിലൊന്നും ഇറങ്ങാനായിട്ടാ പണി. നാളെ ഇവിടെ
ഞാൻ കുറച്ച് കഴിയുമ്പോ
നാളെ കൊടൈക്കനാൽ.
ഇവിടെ പോകുന്ന പറഞ്ഞാൽ കൊടൈക്കനാൽ. ബസ്സിൻ്റെ നമ്പറും കാര്യമെല്ലാം കൊടുക്കട്ടെ ആർക്കെങ്കിലും.
കൊണ്ടാൽ ഉറങ്ങുമെന്നുണ്ട്.
നമ്മളെ കണ്ണൂർ ജില്ല എല്ലാവരും പോവാ, എല്ലാവരും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോട്ടാ. റെസ്റ്റോറൻറ്റ് നിങ്ങൾ തന്നെ നമ്പർ നമ്പറുണ്ട് ഉള്ളിൽ കൊടുക്കാൻ വേണ്ടി. ഇതിനകത്ത് ഇതാണ് ബസ്. ബസ്സിൻ്റെ കാര്യങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ എന്ന് പറഞ്ഞാൽ വിസ്മയൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്.
അപ്പൊ നമ്മള് ബസ് ഇറങ്ങി വിസ്മയിലാന്ന് കൊണ്ട് നിർത്തിന് ചേട്ടനെ. അപ്പൊ നമ്മള് ആത്തേക്കൊന്ന് പോയിട്ട് വരാച്ചിട്ട് എല്ലാരും കൂടി കീഞ്ഞു. നമ്മളേട് വന്നിനി, ഏട് വന്നിനി
അമ്മ പറയൂല നമ്മള് വിസ്മയ പോണ.
വിസ്മയില്. ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ വന്ന് ഞാൻ തോന്നല്ലേ ചേട്ടാ, ഇവൻ വയറ്റിലായിരിക്കുമ്പോ ഏതോ റൈഡിലൊന്നും എനിക്ക് കേറാൻ പറ്റായിട്ട്. അത് ഈടുന്നാണോ?
അതെ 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 അത് ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ നമ്മളങ്ങനെ വിസ്മയൻ്റെ അടുക്ക് എത്തി.
ഈടുന്ന ഈടുന്ന തന്നെയാ.
കുട്ടികളെല്ലാം മടങ്ങലായി കേട്ടാ. നമ്മൾ എല്ലാവരും തിരിച്ചു പോകുമ്പോൾ എത്തിയത്. Hi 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 hi.
Hi
ആ ഏത് സ്കൂളാ? നീലേശ്വരത്താ? ആ ഓ ആ കാസർഗോഡ് അല്ലേ? ഹായ്.
ഹായ്. ആ ആ ബൈ.
ഓ നിങ്ങൾ തിരിക്കലാ അല്ലേ? ഓ ആയിക്കോട്ടെ.
ആ
ആ റൈഡല്ലെങ്കിലും ഇങ്ങനെ വന്നിട്ട് ഒന്ന് നടന്നു പോകാൻ നല്ല ഒരു ഇതാണ്.
അതെ.
അങ്ങനെയാണ് കയറിയതാണ്. തിരിച്ചു പോകുമ്പോൾ മുത്തപ്പൻ്റെ ഇടയ്ക്ക് നിർത്തിയത് തോന്നിട്ട് അങ്ങ് പോകും.
പിന്നെ ഇതെല്ലാം തായലെല്ലാന്ന് റൈഡ് തേച്ച് വരുന്ന തായലാണ്.
അതെ, റൈഡെല്ലാം താഴോട്ടേക്ക്. അപ്പോൾ ഇവിടെ പുതിയൊരു ടാക്കീസ് വരുന്നുണ്ടല്ലോ, നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ത്രീ ഡി ആണെന്ന് പറഞ്ഞത്.
ത്രീ ഡി. അതെ
ചേച്ചിയും അമ്മയും മേലെ ഉണ്ട് കേട്ടോ.
അതെ, വാവേനെയും അവിടെ കൊടുത്തിന്.
കുട്ടിക്കുള്ളിൽ കയറാൻ പറ്റൂല. അപ്പോൾ അമ്മക്ക് ഈ വലിയ സ്റ്റെപ്പായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയില്ല. പിന്നെ റോഡാണ്, അതിലോട്ട് കുറച്ച് നടക്കാനുണ്ട്.
അതെ.
അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാൻ വെച്ചിട്ടാണ്. കലയായിട്ടിരിക്കണ്ടേ? ഇത്തിരി നടുക്കിരുന്നോ? പണ്ട് ത്രീ ഡിൻ്റെ ഇതേനെ, ഇപ്പൊ മാറിയട്ടെ. എന്താ മോനെ കിളി പോയില്ലേ?
എന്താ എന്താ എവിടെ എന്നാ സംഭവിച്ച?
ആരുടെ പടക്കം പിടിച്ചേ?
ആരാ എങ്ങനെ എന്താ
ആരാ
ഇതൊന്ന് സംഭവം ഇതാണ്
ആരാന്ന്
ഈ ബെൽറ്റ് ഇവിടെ
നമ്മൾ.
ഈ വയറില്ലേ കാറ്റ് കൊടുത്തില്ലേ?
പേടിച്ച് പേടിച്ച്.
എന്നെ പോ.
ഞാൻ മാമിനോട് പറഞ്ഞു.
ഞാനോ ബിജുവേട്ടാ പായുന്നുണ്ടത്. അടിപൊളിയായിട്ടുണ്ട്. ഇത് അന്നത്തെ പോലെയല്ല, കുറച്ച് നല്ല പവർ ഉണ്ട് കേട്ടാ, നല്ല സ്പീഡും നല്ല ഇതുണ്ട്. അനുവിനെ കുത്തി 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 ഞമ്മളും കുത്തു വാങ്ങിനപ്പാ.
ഒന്നുമില്ല കുട്ടിക്ക് വേണ്ട.
എങ്ങനെയുണ്ട്?
അടിപൊളിയായി. മഴ മാറുന്നുണ്ട് കേട്ടാ. ഹായ്.
അങ്ങനെ നമ്മൾ കുറച്ച് റൈഡെല്ലാം കയറി പുറത്തേക്ക് ഇറങ്ങി തിരികെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നോക്കുവന്ന്. നമ്മൾ ചെറിയൊരു ചായ കുടിച്ചു. റേസ് ബൈക്ക് ഇങ്ങോട്ടേക്ക് എടുത്തിന് നമ്മൾ പഴംപൊരിയെല്ലാം ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അപ്പം അങ്ങനെ നമ്മൾ തിരികെ പോക്കായി. ആ വൈകുന്നേരം ആകുമ്പോൾ ലൈറ്റെല്ലാം വന്ന് നോക്കുമ്പോൾ വേറൊരു ഒരു ഒരു മൊഞ്ചായി കേട്ടാ.
അതെ, രാത്രിയാവുന്ന അല്ലെങ്കിൽ രസം ലൈറ്റെല്ലാം ഇട്ടിട്ട് കാണാല്ലേ, പകല്
അതെ.
ആ ആ
നമുക്ക് തിരിയില്ല. ഓ
പേടിയോ കുറച്ച് സൗണ്ട്.
അങ്ങനെ നമ്മൾ വിസ്മയൻ ഇങ്ങനെ വരുത്താനേ പാടിക്കുന്നിലെത്തി. പാടിക്കുന്നിൽ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, തട്ടുകടയാണ്, ഫൈവ് സ്റ്റാർ തട്ടുകട. ഇവിടെ കയറ്റാ ഉള്ളത്. ഇത് നമ്മളെ റൈസിന്റെ അളിയൻ്റെ തന്നെയാണ്. ശരി, എന്തുണ്ട് പറയുക വിശേഷങ്ങള്?
വാ കേറി വാ, ചാടി. നല്ല അടിപൊളി.
ഇത് കുറേ ആയില്ലേ തുടങ്ങിയിട്ട്?
ഇപ്പം ഒരു വർഷമായി.
എന്താ എന്തെല്ലാം ഉണ്ടോ?
അടിയിലേക്ക് വാ, എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ, വാ.
എല്ലാം ഉണ്ടല്ലേ?
നമ്മുടെ മിക്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓ
ഫിഷ് ഉണ്ട്, ചിക്കന്, ബീഫ്, താറാവ്, മുയല്, എല്ലാ ഐറ്റംസും അല്ലേ?
എല്ലാം ഉണ്ട്. ഓ ആ റൈസിന്റെ അളിയൻ തന്നെയാട്ടോ ചെയ്ത്. അതതിന്റെ മെയിൻ ഇതല്ലേ? അതുകൊണ്ട് എടുത്തേക്ക് വിളിച്ചോണ്ട് നമ്മളാ.
അളിയനാ അളിയനാ.
അടിപൊളി, നല്ല രസമായിട്ട്, നല്ല രസം ഇത് കേട്ടാ. ഇത് കാണാനും നല്ല. ഞാൻ ഇതിലോട്ട് എപ്പം പോകുമ്പോ എല്ലാരും പറയലുണ്ട്, ഞാൻ ഇന്ന് ആദ്യമായിട്ട് കയറുന്നു കയറുന്നു.
ഞമ്മളും ആദ്യമായിട്ടായിരുന്നു.
ഇന്നതെ ഞാൻ കയറാൻ പിന്നെ നീ കയറില്ലല്ലോ. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുന്നത്, എന്തെല്ലോ ഉണ്ട് കേട്ടോ കഴിക്കാൻ ചേച്ചി.
നന്നായിട്ട്.
നാടിനിപ്പം ചായയും കടിയും തിന്നിട്ട് എത്തുന്നേ ഉള്ളൂ.
എന്തെങ്കിലും കഴിക്കാം നമുക്ക്.
കൊണ്ടാടുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
വാവ എന്റെ കയ്യിൽ ഉറങ്ങിയ.
ഉണ്ട്.
ഞാൻ എനിക്ക് ചപ്പാത്തി ഒന്നല്ല വേണ്ട, എനിക്ക് കപ്പയാ വേണ്ടിന്.
ഇപ്പൊ ഫുഡെല്ലാം അടിപൊളിയായിട്ടുണ്ട്.
Okay, thank you. വീണ്ടും വരിക.
ഓക്കെ, നമ്മളിറങ്ങട്ടെ എന്നാലേ. വീഡിയോ ഉണ്ടല്ലേ, അടിപൊളി കണ്ടിന്, അടിപൊളി.
ഉണ്ട്. ഓക്കെ ഓക്കെ
എല്ലാവരും ആശംസകളും. ചെയ്തപ്പോൾ ഇനി ദിവസം വരുമ്പോൾ കയറാം. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് എല്ലാവരും കഴിച്ചതാ, പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്നാൽ പിന്നെ വരാം.
ഓക്കെ.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മള് ഇറങ്ങില്ലേ അല്ലേ?
നമ്മളിറങ്ങുക നമ്മളെ സ്ഥലത്തിന് നമ്മളിറങ്ങട്ടെ.
ട്രിപ്പായിട്ട് വന്നേട്ടാ, ടൂറ് പോയതാണ്.
നമ്മളൊന്ന് ഇറങ്ങട്ടെ ഏട്ടാ,
അതന്നെ ശരിക്കും അതേ ഫീലുണ്ട് നോക്കറാ.
അത്
വയനാട്ടിൽ പോയാലും ഉള്ളു കേട്ടാ.
നമ്മളൊന്ന് ഇറങ്ങട്ടെ. നല്ല അടിപൊളിയായിട്ടുണ്ട് യാത്ര.
യാത്ര അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മള് ബസ്സൊക്കെ പോയിട്ട് വന്ന് തിരിച്ചു വന്ന് വീട്ടിലേക്ക് പോകേണ്ടി നോക്കുമെന്ന്
അതെ, നമ്മള് രണ്ടു മൂന്ന് ദിവസമായി യാത്ര തുടങ്ങിയിട്ട് വിചാരിക്കുന്നുണ്ട് മോനെ.
വിചാരിക്കുന്നുണ്ട്. അടിപൊളി.
അതുകൊണ്ട് ഞാളെ പോയിട്ട് വരാ മോനെ. എല്ലാരോടും ചോദിച്ചിന്ന് പറയണേ.
അപ്പൊ റേസ് ബ്രോന്റെ വണ്ടീന്റെ നമ്പറെല്ലാം കൊടുക്കാം. ആരെങ്കിലും വണ്ടി ട്രാവൽസ് എവിടെയെങ്കിലും ട്രിപ്പെല്ലാം പോകണമെങ്കിൽ
ഞാൻ മോളോട് പറഞ്ഞു നമ്പർ എടുത്ത മോളെ നമുക്ക് ആർക്കെങ്കിലും വിളിച്ച് കൊടുക്കാലോ.
അടിപൊളി ബസ്സാണ്. എല്ലാവിധ പിള്ളേർക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇത് അടിപൊളി അടിപൊളി ബസ്സിന്റെ അപ്പുറത്ത് എനിക്ക് പറയുന്നത് അടിപൊളി ഡ്രൈവറാണ്.
ആ.
അതാണ് എന്റെ ഭാഗത്ത് ഞാൻ പറയുന്നത്. എനിക്ക് അനുഭവമില്ല, അത്ര നല്ല പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രൈവറാണ്.
ഉള്ളിലാണെങ്കിൽ ഇപ്പൊ നോക്കി ലൈറ്റ് ഭയങ്കര ക്ലിയർ പോരാ.
ക്ലീനർ പോരാ. അപ്പോ അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും കംഫർട്ടാണ് റേസ് ബ്രോന്റെ പിന്നെ പോകുമ്പോൾ. പണ്ടേ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ എന്തായാലും എന്തെങ്കിലും ട്രിപ്പ് പരിപാടി എങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കാം എന്തായാലും. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോട്ടാ. അല്ല റേസ് ബ്രോ, എവിടെയായാലും പോകും അല്ലേ?
ഓക്കെ, എവിടെയായാലും.
എവിടെയായാലും പോകും. അപ്പൊ എന്തായാലും പോകുന്നവർക്ക് ഹാപ്പി ജേണി, നമ്മൾ ഹാപ്പി ജേണി ആയിട്ട് വന്നു.
അതെ, thanks.
റേസ് ബ്രോ, അപ്പൊ കാണാം. Okay, നമ്മളിറങ്ങാം. By. പുതിയ ശേഷം നാളെ വരെ. അതുവരെ എല്ലാവർക്കും
എന്നാ ശരി, നിങ്ങൾ നോക്കിയാ ഞാനിതിന്റെ കിടക്കാൻ നോക്കി.
ഓനക്ക് ആന്താ വണ്ടി ഭ്രാന്ത്.